ഹായ് ഡിയേഴ്സ്, Kallummakaya അഥവാ Kadukka എങ്ങനെയാണ് തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നന്നായി വൃത്തിയാക്കിയ കല്ലുമ്മക്കായയിൽ ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കുരുമുളകിൻ്റെ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഇതെല്ലാം ചേർത്ത് നന്നായി പുരട്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച്, കട്ടിയുള്ള ചൂട് കട്ടിയുള്ള പാനായിരിക്കുന്നത് നല്ലത്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പിലേക്കിട്ട് ഈ Kallummakaya അതിലിട്ട് നന്നായി വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ഈ രീതിയിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ആ പാൻ തന്നെ നമ്മൾ വീണ്ടും വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് റോസ്റ്റാക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാലയും ചേർത്ത് തക്കാളിയൊക്കെ ഇട്ട് നന്നായി വഴറ്റി വരുമ്പോൾ ഈ ക മാറ്റി വെച്ച കല്ലുമ്മക്കായും കൂടി അതിൽ ഇട്ട് സെറ്റാക്കി എടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് വൃത്തിയാക്കുന്ന വീഡിയോ ഞാൻ മുമ്പിട്ടുണ്ട്. ഓക്കെ.